ഹായ്, നമസ്കാരം. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലായിണ്ടാവും, ഞാൻ ഒരു ടീം പ്രഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രഡിക്റ്റ് ചെയ്ത പോലൊന്നുമില്ല. ഞാൻ ഗില്ല് കളിച്ച്, അതുപോലെ ജിതേഷ് ശർമ്മ കളിച്ചു. പറഞ്ഞതിൽ ആകെ നടന്നത് കുൽദീപിൻ്റെയും അതുപോലെ തന്നെ ഹർഷിത് റാണയുടെയും മാത്രമാണ്. ബാക്കി രണ്ടുപേര് കളിച്ചു. അതിൽ ജിതേഷ് ശർമ്മയും ഫ്ലോപ്പാണ്, അതുപോലെ തന്നെ ഗില്ലും ഫ്ലോപ്പായി. അപ്പോൾ അതിൽ നല്ല സന്തോഷമുണ്ട് കേട്ടോ. കാരണം സഞ്ജുവിനെ ഇറക്കാത്തതിലാണ് മെയിനായിട്ടുള്ള പ്രശ്നം. കാരണം സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ അത്യാവശ്യം നന്നായി പെർഫോം ചെയ്ത സാംസൺക്ക് ചാൻസ് ഇല്ല. പകരം ജിതേഷ് ശർമ്മ എമർജിങ് ഏഷ്യ കപ്പ് ടൂർണമെൻറ്റ് സെമി ഫൈനലിൽ കൊളാക്കിയ ജിതേഷ് ശർമ്മനെ നമ്മളെ കോച്ചും അഗാർക്കർ സെലക്ടറും കൂടി ടീമിലിറക്കി. ഒരു 5 ബോളിൽ 10 റൺ എടുത്ത്. അപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഗില്ലിൻ്റെ കാര്യം വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. 2 ബോളിൽ 4 റൺ ഔട്ടായി. കാരണം അവനക്ക് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഫിറ്റ്നസ്സൊന്നും എങ്ങനെയാണോ കിട്ടിയോ ഇല്ല എന്നുള്ളതും പറയാൻ പറ്റില്ല. കാരണം ഗംഭീറും അഗാർക്കറും താലോലിച്ച് കൊണ്ടുപോയി നടക്കുകയാണ് ഗില്ലിനെ. അപ്പോൾ ആ കാര്യത്തിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്നാലും സന്തോഷമുണ്ട്, ഫോമായിട്ടില്ല. പിന്നെ നമ്മളതിൽ തിലക് വർമ്മയാണ് കുറച്ച് നിരാശപ്പെടുത്തിയത്. കാരണം വെച്ചാൽ 32 ബോളിലാണ് ആൾ 26 റൺ എടുത്തിരിക്കുന്നത്. നമ്മൾ രക്ഷയ്ക്ക് എത്തിയത് ഹർദിക് പാണ്ഡ്യയാണ്. അത്യാവശ്യം നന്നായി കളിച്ച് 28 ബോളിൽ 59, നല്ലൊരു തിരിച്ചുവരവ് തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അപ്പോൾ ഹർദിക് പാണ്ഡ്യ സെറ്റാണ്. പിന്നെ ശിവം ദുബെ എന്താണെന്ന് വെച്ചാൽ അവൻ എന്തിനാണ് ടീം എടുക്കുന്നത് യാതൊരു പിടുത്തം കിട്ടണില്ല. എത്രയോ കാലമായി അവൻ കളിക്കുന്നു, ഒരു കളി ഫോം ആവണില്ല. എല്ലാ കളി ഇതേപോലെ ഫ്ലോപ്പ്. ഒരു ബോൾ ഈ ഒരു വിക്കറ്റ് എടുക്കും, അല്ലെങ്കിൽ 2 വിക്കറ്റ് എടുക്കും. ബാറ്റ്സ്മാനാണ്, ഓൾറൗണ്ടർ ഇനിഷ്യൽ എടുക്കുന്നത്. പക്ഷേ അതിൻ്റെ ഒരു മികവൊന്നും എന്തായാലും ശിവം ദുബെ കാണിക്കുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ 101 റൺസിന് നമ്മൾ ഇന്ത്യ ജയിച്ചു. അപ്പോൾ അത് ഏറ്റവും നല്ല സന്തോഷമുള്ളൊരു കാര്യമാണ്. ഈ സന്തോഷത്തിൽ ചെറിയൊരു വിഷമം കൊടുക്കുന്ന സംഭവമാണ് ഗില്ലിന് ചാൻസ് കൊടുത്തതെന്നുള്ളത്. ഗില്ലിനെ ശരിക്കും T20ക്ക് ആവശ്യമില്ല. അവന് ടെസ്റ്റും ഓടിയും കളിക്കട്ടെ, അതല്ലേ അടിപൊളി. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് ബോൾ ചെയ്തിട്ടുണ്ട് നമ്മളെ ഇന്ത്യൻ ബോളേഴ്സ്. ഹർഷദീപ് സിംഗ് ആയാലും അതുപോലെ ബുംറ, അതുപോലെ വരുൺ ചക്രവർത്തി, ഹാർദിക് പാണ്ഡ്യ, അവരെല്ലാവരും അടിപൊളിയായി ബോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു ഉഗ്രൻ വിജയം തന്നെയാണ് 101 റൺസിൻ്റെ വിജയം. അപ്പോൾ അതുപോലെ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. നമ്മളെ വീഡിയോയിൽ എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ കാര്യങ്ങളൊക്കെ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന എല്ലാവരും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.